രണ്ട് പ്ലൈ കട്ട് ചെയ്ത് ഒരു പ്ലൈ വെളിയിൽ വെക്കും, ഒരു പ്ലൈ ഇതിനകത്ത് ഇടും.
ആ
ഇമ്പോർട്ടഡ് അലൂമിനിയം കിച്ചൺ വെള്ളത്തിനകത്ത് മുങ്ങിക്കിടന്നാലോ മണ്ണിനകത്ത് മൂടി വെച്ചാലോ.
ആ
നമ്മുടെ പെയിന്റ് ബൂത്ത്, നമ്മുടെ പി യു പെയിന്റ് പെയിന്റിങ് എങ്ങനെയാണ്, നമ്മുടെ പെയിന്റിങ് പ്രോസസ്സ് എങ്ങനെ. ഇത് ഗ്ലാസ്, നമ്മൾ glass kitchen glass door aluminium പ്രൊഫൈൽസിൽ sandwich രീതിയിലാണ് നമ്മൾ കർക്കാസ് അലൂമിനിയം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷട്ടേഴ്സ് അത് ഏത് ഫിനിഷും ഇന്ന് വേൾഡിൽ അവൈലബിൾ ആവുന്ന ഏത് ഫിനിഷിലും നമുക്ക് ഷട്ടേഴ്സ് കൊണ്ടുവരാം.
ചെയ്യാൻ സാധിക്കും.
അപ്പോൾ ഒരു
നമസ്കാരം. നമ്മുടെ ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഫാക്ടറീസ് കാണിച്ചിട്ടുണ്ട്. ആ ഫാക്ടറിയിലെല്ലാം മിക്കവാറും നിങ്ങൾ കണ്ടതൊക്കെ സിമിലർ ആയിട്ടുള്ള പ്രൊഡക്റ്റും സിമിലർ ആയിട്ടുള്ള രീതികളും ഒക്കെ തന്നെയായിരിക്കും. പക്ഷേ ഇന്ന് കാണാൻ പോകുന്ന ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും എന്തൊക്കെ മെറ്റീരിയൽ ഉപയോഗിക്കുന്നു, അതിൽ എന്തൊക്കെയാണ് പ്രൊഡക്റ്റ്, എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യുന്നത്, അത് പെയിൻറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത്, ലാമിനേറ്റ്, എഡ്ജ് ബാഗ്, ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒന്ന് കാണിച്ചു തരാൻ പോവുകയാണ് നമ്മുടെ Dr. Interior ചാനലിലൂടെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്നും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് തന്നെ കണ്ടോളൂ. ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കണ്ട. ഇന്ന് കാണാൻ പോകുന്നത് നമ്മുടെ Atlas kitchen and interiors ട്രിവാൻഡ്രത്ത് തിരുമലയിൽ അവരുടെ ഫാക്ടറിയിൽ നിന്നുള്ള വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ഷജീറുണ്ട്
യെസ്, നമസ്കാരം അഗെയിൻ, സന്തോഷം.
വീണ്ടും ഒരിക്കൽ കൂടി. ഇന്ന് നമ്മൾ ഫാക്ടറിയിലാണ് നിൽക്കുന്നത്.
ആ
എല്ലാ ഫാക്ടറിയിലും ഉള്ള സാധനങ്ങൾ ഇവിടെ ഉണ്ട്,
എല്ലാ ഫാക്ടറിയിലുള്ള സാധനങ്ങളുണ്ട്, ഇല്ലാത്ത സാധനങ്ങളുണ്ട്.
ഇല്ലാത്ത സാധനങ്ങളുണ്ട്,
അതിൻ്റെ അപ്പുറത്ത് നമ്മൾ ചിന്ത ചിന്തിക്കുന്നതിന് അപ്പുറത്തുള്ള സംഭവങ്ങളും ഇവിടെ.
പ്രൊഡക്റ്റും ഉണ്ട്.
യെസ്,
ഞാൻ പറഞ്ഞത് കറക്റ്റാണെന്ന് പറയണം. തിരുവനന്തപുരത്ത് തിരുമലയാണ് ഫാക്ടറി വരിക അല്ലേ?
തിരുമലയാണ്, തിരുമല. ആ തിരുമല.
നമ്പറും അതുപോലെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അവസാനം കാണുന്നവർക്ക് മിസ്സായി പോകാതിരിക്കാൻ ആദ്യം പറയുന്നു.
അതെ, നമ്മുടെ ഷോറൂം വരുന്നത് നമ്മുടെ യു എസ് ടി ഗ്ലോബലിൻ്റെ അടുത്താണ് ഷോറൂമാണ്.
ഗ്ലോബലിൻ്റെ അടുത്ത്. യെസ്, ഇത് ഫാക്ടറിയാണ്.
ഓ
ഫാക്ടറിയാണ് പറഞ്ഞാൽ ഞാൻ ഷോറൂം എന്ന് പറഞ്ഞെങ്കിൽ തെറ്റിയെങ്കിൽ ക്ഷമിക്കുക.
ഓക്കെ, നമ്മുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റം ടു മെഷീൻ എന്ന കൺസെപ്റ്റിൽ ഇവിടെ വർക്ക് ചെയ്യുന്നത്.
എന്താ നമ്മുടെ സ്പെഷ്യൽ മെഷീൻ? ഓക്കെ,
അതായത് നമ്മുടെ ഷോറൂംസ്, ഇപ്പോൾ ഞാൻ പറഞ്ഞു യു എസ് ടിയുടെ അടുത്തുള്ള ഷോറൂം കൊച്ചിയിലായാലും കൊല്ലത്തായാലും അവിടെ നിന്ന് ഡ്രോയിങ് ചെയ്ത് വൺസ് ക്ലൈൻറ്റ് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ മെഷീനിലാണ് വരുന്നത്, നേരെ മെഷീനിലാണ് വരുന്നത്.
നേരെ മെഷീനിലോട്ട് വരുന്നു.
പിന്നെ എ ഇൻറ്റഗ്രേറ്റഡ് സോഫ്റ്റ്വെയർസാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്.
ഓക്കെ, ഓ
അപ്പോൾ ഇവിടെ എൻറ്റയർലി എല്ലാം ബാർകോഡ് സ്കാനിങ്ങാണ്.
ഓക്കെ,
ഇപ്പോൾ ഇത് അറിയാലോ, ഒരു six headed C N C മെഷീനാണ്.
C N C മെഷീനാണേ.
ഇന്ന് ഇൻറ്റീരിയറിൽ ഏറ്റവും ടഫസ്റ്റ് ജോബാണിത്. പക്ഷേ ഇത് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ കമ്പനി, അതായത് ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ഈ മെഷീൻ നമുക്ക് പ്രൊവൈഡ് ചെയ്ത്
യെസ്, സിക്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും എടുത്ത് തിരിച്ചു വെച്ച് ചെയ്യണം.
ഓ
പക്ഷേ ഇവിടെ തിരിച്ചു വെക്കണ്ട, ഡയറക്റ്റ് നമുക്ക് ചെയ്യാൻ പാകത്തിന് ചെയ്തു പോകാം.
എടുത്തു തരും. ഇതുപോലെ ഇതുപോലെ നമുക്ക് ബോർ ചെയ്ത് എടുക്കാൻ ചെയ്യാൻ പറ്റുന്ന മെഷീൻ.
അതായത് ഇത് ഷട്ടറിന് അടിച്ചു വെച്ചിരിക്കുന്ന H D H M R ബോർഡിൽ ചെയ്തു വെച്ചിരിക്കുന്നതാണ് ഷട്ടറിൽ, അറിയാലോ.
ഓ അപ്പോൾ ഇത് നോക്ക് ഡൗൺ ഫർണിച്ചേഴ്സ്, അതായത് മോഡ്യുലർ ഫർണിച്ചേഴ്സ്, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്.
ദാ
ജോയിനറി ഈ രീതിയിൽ നമ്മളൊരു സ്ക്രൂ പോലും വെളിയിൽ കാണാത്ത രീതിയിലാണ് ചെയ്യുക.
അതെ,
ഇത് വർക്ക് ചെയ്യണമെങ്കിൽ ഇതാ ജസ്റ്റ് ഈ ബാർ കോഡിൽ ഈ മെഷീൻ മെഷീൻ സ്കാൻ ചെയ്യുന്ന സംഭവം ഉണ്ട്.
ചെയ്യാൻ സാധിക്കും.
ഇതുപോലെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ കൃത്യമായിട്ട് ഇത് ഓട്ടോമാറ്റിക്കലി ആ മെഷീൻ അത് ചെയ്ത് വരും.
ആ, ഇത് വെച്ച് സ്കാൻ ചെയ്താൽ മാത്രം മതി അല്ലേ? യെസ്, കൃത്യമായിട്ട് അറിയാൻ സാധിക്കും, മിസ്സാവത്തില്ലൊന്നും.
ഒന്നും മിസ്സാവില്ല.
എപ്പോൾ നമ്മൾ ചെയ്യുന്ന നോർമലി ചെയ്യുന്ന മെഷീൻസ് ഈ ടൈപ്പ് അല്ല എന്നുണ്ടെങ്കിൽ രണ്ടാമതെടുത്ത് ഇവിടെ നമ്മൾ വീണ്ടും സെപ്പറേറ്റ് ചെയ്യണം.
അതെ അതെ അതെ
ഇതതിൻ്റെ ആവശ്യമില്ല, ഒരു സിംഗിൾ ഫേസിലെല്ലാം ചെയ്തു പോകും.
എല്ലാം ചെയ്ത് തരും.
അടുത്ത വന്നിട്ട് ഇതെല്ലാം വുട്ടേക്കിൻ്റെയാണ് കേട്ടോ ഇരിക്കുന്നതൊക്കെ.
ബീംസോ ഓ വുട്ടക്കിൻ്റെ ബീംസോ ആണ്. ബീംസോ നമുക്കറിയാലോ, അറ്റ് എ ടൈം നമുക്ക് ഒരുപാട് ബോർഡ്സ് ചെയ്യാൻ പറ്റും.
അതെ,
ഇതും അതുപോലെ നമുക്ക് ഡ്രോയിങ്സ് ഈ സ്ക്രീനിൽ ഡെവലപ്പ് ചെയ്ത് ഈ സ്ക്രീനിൽ വരും. ഈ സ്ക്രീനിൽ വന്നിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബോർഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതന്നെ മെഷർമെൻറ്റ് അറേഞ്ച് ചെയ്ത് ചെയ്യും.
ഓ
അപ്പോൾ സാധാരണ ഈ പാനൽസോ വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്, അത് ഇതിൻ്റെ ബ്ലേഡ് വരെ എൻറ്റയർലി ഡിഫറെൻറ്റാണ്.
ആ അതെ, ഡിഫറൻ്റ് ആണ്, വലിയ സെപ്പറേറ്റ് ബ്ലേഡുകൾ.
അപ്പോൾ അപ്പോൾ ഇതുകൊണ്ടാണ്. അപ്പോൾ ആ ബ്ലേഡ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് ചെയ്യുന്ന പല പല ഹൈ ക്വാളിറ്റി ബ്ലേഡ് ഉണ്ട്, പല റേറ്റിലായാലും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
അതെ,
അപ്പോൾ ആ കട്ടിങ്ങിൻ്റെ ഫിനിഷിംഗ് ആവും അത്ര എക്സലൻറ്റ്, ഒരു ചിപ്പിംഗ് പോലും ഇതിൽ വരും വരൂല.
വരത്തില്ല. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവരുടെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള അലൂമിനിയം മോഡുലാർ.
യെസ്, ആ Imported aluminium modular kitchen.
അതേ നമുക്ക് തുടങ്ങാം അല്ലേ? Imported aluminium modular.
സാധാരണ കിച്ചൺ അല്ല, അതൊരിക്കലും അങ്ങനെ ഒരു അലൂമിനിയം ഫാബ്രിക്കേഷൻ അല്ല, എൻ്റയർലി ഡിഫറെൻറ്റ്. അത് ഞാൻ അജയ്ക്ക് കാണിച്ചു തരാം.
ഓ യാ,
ഇതാണ് നമ്മളെ ഇമ്പോർട്ടഡ് അലൂമിനിയം കിച്ചൺ. ഓ നമ്മൾ പണ്ട് തല്ലി പൊട്ടിച്ചിട്ട് പൊട്ടാത്ത കിച്ചൺ, തല്ലി പൊട്ടിച്ചിട്ട് പൊട്ടാത്ത കിച്ചൺ അല്ല.
തല്ലിപ്പൊട്ടിച്ചാലും പൊട്ടാത്ത കിച്ചൺ അല്ലേ?
സാധാരണ രീതിയിൽ അലൂമിനിയം കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം പ്രീമിയം പ്രോജക്റ്റിലൊന്നും എടുക്കൂല.
ആ, എടുക്കത്തില്ല. യെസ്,
കാരണം എന്താ? കാരണം ആ അലൂമിനിയത്തിൻ്റെ ഒരു ആ ലുക്ക് ആൻഡ് ഫീൽ അവർ അത്രയും ഓക്വേർഡ് ആയിട്ട് അല്ലെങ്കിൽ ഒരു പഴഞ്ചൻ രീതി എന്നുള്ളൊരു എടുക്കാത്തത്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. യെസ്,
പക്ഷേ ഇവിടെ ഇവിടെ നമ്മൾ ചെയ്യണത് it's entirely different. ഇപ്പം നമുക്ക് ഓരോ പ്രൊഫൈൽസ് ആ ഇത് എടുത്ത് നോക്കുക, ഇതെല്ലാം പ്രീമിയം ടൈപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്.
ഓ യെസ്, ആയി വരുന്നതേ ഉള്ളേ.
പ്രീമിയം യാ ഇതെല്ലാം ഇതെല്ലാം അതിൻ്റെ പണിപ്പുരയിലാണ്.
യെസ്, ഇതതിൻ്റെ പുറം ഭാഗം, അതിൻ്റെ ഒരു പരിച്ഛേദം നമ്മൾ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇത് ഇതിപ്പോൾ നമ്മൾ ഓ യെസ് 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 ഇത് ഇത് യെസ് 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 ഇത് അങ്ങനെ സ്ട്രക്ചർ അലൂമിനിയം അല്ല.
ഇങ്ങനെയാണ് ഇത് മോഡുലാർ ആവുന്നത്, സ്ട്രക്ചറൽ അലൂമിനിയം അല്ല.
ഇപ്പം നമുക്ക് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കർക്കാസ് നമുക്ക് അലൂമിനിയത്തിൽ കൊണ്ടുവരാം.
ആ ഓക്കെ,
അതായത് ഒരു കിച്ചണിൻ്റെ ക്യാബിനറ്റ് എപ്പോഴും സ്ട്രോങ് ആയിരിക്കണം.
യെസ്,
അത് അലൂമിനിയത്തിന് വെല്ലാൻ വേറൊരു സംഭവമില്ല, ഇല്ലേ?
അതെ,
അപ്പോൾ കർക്കാസ് അലൂമിനിയം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഷട്ടേഴ്സ് അത് ഏത് ഫിനിഷും ഇന്ന് വേൾഡിൽ അവൈലബിൾ ആവുന്ന ഏത് ഫിനിഷിലും നമുക്ക് ഷട്ടേഴ്സ് കൊണ്ടുവരാം.
ചെയ്യാൻ സാധിക്കും,
അപ്പോൾ ഒരു പ്രീമിയം പ്രോജക്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഏത് മെറ്റീരിയൽ ആയിക്കോട്ടെ അലൂമിനിയം ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫിനിഷിങ് ഫിനിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഷട്ടേഴ്സ് ഗ്ലാസ് ആയിക്കോട്ടെ, പ്ലൈ ആയിക്കോട്ടെ, എച്ച് ഡി എഫ് ആയിക്കോട്ടെ, പി യു ഫിനിഷ് ആയിക്കോട്ടെ, മൈക്ക ലാമിനേഷൻ, എന്ത് ഫിനിഷ് വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
കൊടുക്കാൻ പറ്റും.
ഓ യെസ്,
തുരുമ്പ് പിടിക്കുമോ?
ഇല്ല,
പിന്നെ ഈർപ്പത്തെക്കുറിച്ച് പ്രശ്നമുണ്ടോ?
ഈർപ്പമില്ല, തുരുമ്പില്ല, ഫയർ ഫയർ റിട്ടാർഡൻ്റ് ആണ്, അതുപോലെ ചെതലില്ല, ഇങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ഫയർ റിട്ടാർഡൻ്റ് ആണ്. യെസ്,
അപ്പോൾ ഇതാണ് നമ്മൾ ആ സംഭവം നമ്മൾ കർക്കാസ് ഉപയോഗിക്കുന്ന എൻ്റയർലി ഈ സാധനം.
ആ കാർക്കേസ് ചെയ്ത് ചെയ്ത് ഇപ്പം ചാനൽ വെച്ച് വെച്ചിരിക്കുന്നതാണ്.
യെസ്,
ഇതിലിപ്പം നമുക്ക് നോർമലി ഉള്ള സൈഡിൽ നിന്നുള്ള ചാനലോ ക്വാഡ്രോ ചാനലോ ഏത് വേണം നമുക്ക് യൂസ് ചെയ്യാം. അതും ബ്രാൻഡഡ് കമ്പനി ഹെറ്റ് ചെയ്താൽ നിങ്ങൾ യൂസ് ചെയ്യാം.
ഹെറ്റിക്ക്, എപ്കോ, എല്ലാം ബ്രാൻഡഡ് സാധനം ബ്രാൻഡഡ് സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
എല്ലാ ബ്രാൻഡഡ് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. യാ,
ഈ ഇതിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക് ഞാൻ പറഞ്ഞല്ലോ, വെള്ളത്തിൻ്റെ അടിയിൽ വർഷങ്ങളോളം വെള്ളത്തിൻ്റെ അടിയിലെ ചളിയിലെ മുങ്ങിക്കിടന്നാലും ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല.
ഒന്നും സംഭവിക്കാൻ പോണില്ല. യെസ്, ഒന്നാമത്തെ സാധനം. ഇനി കാണാൻ ഒരുപാട് ഐറ്റങ്ങളുണ്ട്.
യെസ്, ഓ ഒരുപാട് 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 കാണിച്ചു.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലം യാ
ലാബ്. യെസ്, അറ്റ്ലസ് ഞാൻ പറഞ്ഞു, ഏഹ് നമുക്കറിയാലോ അജയ്ക്ക്, ഇപ്പോൾ ഏകദേശം പതിനായിരത്തോളം പ്രോജക്ട്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു.
ഓ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് അല്ലേ?
നമ്മൾ ഒരു വിശ്വാസം വിശ്വാസം യെസ്, ട്വൻറ്റി ഫൈവ് ഇയേഴ്സ്.
എത്ര വർഷം?
നയൻറ്റി നയനിൽ യു എയിലാണ് വന്നത്.
ഓക്കെ,
ഇവിടെ രണ്ടായിരത്തി പത്ത് മുതൽ കേരളത്തിൽ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അന്ന് മുതൽ നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന ഒരേ ഒരു കാര്യം വിശ്വസ്തത.
അതെ,
എന്ത് ഞങ്ങൾ പറയണോ അതേ ഞങ്ങൾ ചെയ്യൂ. എന്താണ് ഞങ്ങൾ മെറ്റീരിയൽ കമ്മിറ്റ് ചെയ്യുന്നത് ആ മെറ്റീരിയലേ ചെയ്യുള്ളൂ.
ഓക്കെ.
അപ്പോൾ ആ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ഞങ്ങൾ കസ്റ്റമറോട് പറയും. ആ ക്വാളിറ്റി ഞങ്ങൾക്ക് ഉറപ്പ് വരുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ അറ്റ്ലസ് ലാബ് തുടങ്ങിയത്.
അപ്പോൾ എന്തൊക്കെയാണ് അകത്തുള്ളത് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
തീർച്ചയായിട്ടും
വേറെ എങ്ങും കാണാത്ത സാധനം, നമ്മൾ വെളിയിൽ പറഞ്ഞ സാധനം,
അറ്റ്ലസിൻ്റെ ലാബ്.
ടെസ്റ്റിംഗ് ലാബാണ് കേട്ടോ.
യെസ്, ഓരോ മെറ്റീരിയൽസും എന്തായിരുന്നാലും അറ്റ്ലസിൻ്റെ ഫാക്ടറി കയറുന്നതിന് മുമ്പ് നമ്മൾ അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് അത് ഉറപ്പ് വരുത്തിയിട്ട്, അതിൻ്റെ ഗുണമേന്മ ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നമ്മൾ ഇവിടെ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റും ആ ലോട്ടും റിജക്റ്റഡ് റിജക്റ്റഡ് യെസ്, ഇത് ഡബ്ല്യു പി സിൻ്റെ കാര്യം.
ഒഴിവാക്കുകയാണ്. ഇത് three layer W P C അല്ലേ?
ഡബ്ല്യു പി സിൻ്റെ ഡെൻസിറ്റി കാൽക്കുലേറ്റ് ചെയ്യണം. കാരണം പല ഡെൻസിറ്റീസ് വരുന്നുണ്ട്. ഫൈവ് സെവൻ നയൻ എന്നൊക്കെ പറഞ്ഞ ഡെൻസിറ്റി, പല ഡെൻസിറ്റികൾ വരുന്നുണ്ട്.
അതെ
ഈ ഡെൻസിറ്റികൾ കാൽക്കുലേറ്റ് ചെയ്യും. ഇപ്പോൾ അതിൻ്റെ വെയിറ്റ് ബൈ വോളിയമാണ് ഡെൻസിറ്റി കാൽക്കുലേറ്റ്. അപ്പോൾ വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്യും, പിന്നെ ഡിവൈഡ് ബൈ അതിൻ്റെ ലെങ്ത്ത്, വിഡ്ത്ത്, ഹൈറ്റ് എല്ലാം കൂടി ഇതായിട്ട് കാൽക്കുലേറ്റ് എടുത്ത് അതിൻ്റെ റേഷ്യോ എടുക്കണം ഡബ്ല്യു പി സി.
അതെ, വിഡ്ത്ത്. അതെ.
മനസ്സിലായോ?
അപ്പോൾ ഡെൻസിറ്റി നമുക്ക് എനിക്ക് തോന്നുന്നു സെവൻ ഹൺഡ്രഡ് പോയിന്റ് സെവൻ അല്ലേ വരുന്നത്?
ആ ഇപ്പം അതേ നമ്മൾ അതേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ആ, പിന്നെ അതുപോലെ ഇതൊക്കെ നമ്മുടെ ഓരോ സാമ്പിൾസ് ആണ്. ഇപ്പം ഇവിടെ വരുമ്പോൾ ഇതൊക്കെ കണ്ടോ അജയ്? ഇത് ഓ ഇതൊക്കെ നമ്മളെ ഇത് പ്ലൈ ആണ്.
നിങ്ങൾ ഇട്ട സാധനങ്ങളല്ലേ? ഓ,
പ്ലൈയുടെ ഓരോ പ്ലൈ വരുമ്പോൾ പറയല്ലോ ഇത്ര W P P B W P എന്ന് പറയും, boiling point seven seventy two hours എന്നൊക്കെ പറയും.
B W P. അതെ.
അതുപോലെ പലതും. ഇതിപ്പോൾ നമ്മുടെ ഗർജനാണ്. ഇത് നമ്മൾ അതിലിട്ട ഒരു പ്രശ്നവും ഇല്ലാത്തൊരു സംഭവം കണ്ടോ, ഇത്രയും മണിക്കൂർ ഇട്ടതാണ്, നമ്മുടെ ബോയിലിംഗ് വാട്ടറിൽ ഇട്ടതാ.
ഓ, ഗഗൻ പ്ലൈവുഡാണ് അല്ലേ?
അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ബോയിലിംഗ് വാട്ടർ.
അത് എത്ര മണിക്കൂർ എന്ന് പറഞ്ഞാൽ പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ
ഓ മൂന്ന് മൂന്ന് ദിവസം നമ്മൾ ഇതുപോലെ നമ്മൾ വെള്ളത്തിലിട്ട് ബോയിൽ ചെയ്ത് എടുത്ത റിസൾട്ട് റിസൾട്ടാണ് ഈ സംഭവം.
ഈ കാണിച്ചിരിക്കുന്നല്ലേ?
ഓക്കെ, ആ
നമുക്ക് ആ ഇട്ടിരിക്കുന്നതൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഓ പിന്നെ ഇങ്ങോട്ട് വന്ന് ആ
നോർമലി ഒരു പ്രോഡക്റ്റ് നമ്മൾ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാനായിട്ട് നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
യെസ് യെസ് ഇവിടെ ഇവിടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് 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 നമ്മൾ അവിടെ കണ്ട W P C ഡബ്ല്യു അതിൻ്റെ ഡെൻസിറ്റി കാൽക്കുലേറ്റ് ചെയ്യണം.
ആ, W P C അല്ലേ?
ഡബ്ല്യു സി പൊങ്ങി നിൽക്കുന്നത് ഇത് ഓക്കെയാണ്.
ഓ, ഓക്കെ.
ഇപ്പോൾ ചില ഡബ്ല്യു പി സി താന്ന് നിൽക്കും. അതിൽ ഈ ഡബ്ല്യു പി സിയിൽ എപ്പോഴും അഡൾട്രേഷൻ വലിയ കാൽഷ്യം കാർബണേറ്റ് കൂടുതലാണ്. അതിൻ്റെ കോമ്പോസിറ്റ് കൂടുമ്പോഴാണ് ഇത് താന്ന് നിൽക്കും, താന്ന് നിൽക്കും.
അതെ അതെ, അന്നേരത്തേക്ക് വെയിറ്റ് കൂടി താഴേക്ക് പോകും.
അത് നമുക്ക് ന- പിന്നെ അതുപോലെ ഇത് ഇത് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ബോയിൽ.
ഇത് ബോയിലിംഗ് വാട്ടർ പ്രൂഫ് എന്നാണ് പറയുന്നത്.
ഓ ഓ
Seventy two hours continuous.
Boil ചെയ്യും ബോയിൽ ചെയ്യും സെവൻറ്റി ടു അവേഴ്സ്. ഓരോ കമ്പനി വരുമ്പോൾ ഇത്ര മണിക്കൂർ ഇത്ര വർഷം എന്നൊക്കെ പറയല്ലോ.
ഓ,
ഇവിടെ ആ പറഞ്ഞ വില പോകൂല. നമ്മളത് ചെക്ക് ചെയ്യും. ഇതുപോലെ ഇതുപോലെ നമ്മൾ ഇട്ട്
അതെങ്കിൽ പൊക്കി എടുത്തു കഴിഞ്ഞാൽ അറിയാം.
ആ ഇതിങ്ങനെ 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 ഇതാ, അത് ഭയങ്കര ചൂടാ കണ്ട, ഇതുപോലെ പൊക്കിയെടുത്ത്.
ഇപ്പൊ ചൂടാട്ടോ. ആ
കാരണം ഇത് ഒരു രണ്ട് പ്ലൈ കട്ട് ചെയ്ത് ഒരു പ്ലൈ വെളിയിൽ വെക്കും, ഒരു പ്ലൈ ഇതിനകത്ത് ഇടും.
ആ,
ഇടുന്ന ടൈമും ഡേറ്റും നോട്ട് ചെയ്യും. അതുപോലെ എടുക്കുന്ന ടൈമും ഡേറ്റും നോട്ട് ചെയ്തിട്ട് അതിൻ്റെ ലെയർ പീലിംഗ് അതുപോലെ
അതാണ് അവിടെ.
അവിടെ എഴുതിയിരിക്കുന്ന അല്ലേ?
ആ ആ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അത് കറക്റ്റായിട്ട് ചെക്കും.
ഓ
ആ പ്രശ്നങ്ങളുള്ള ലോട്ട് നമ്മൾ തിരിച്ചയക്കും, അത് പിന്നെ ഇവിടെ വെക്കൂല.
റിജക്ട് ചെയ്യുക. ഇത് ഹൺഡ്രഡ് ഡിഗ്രി സെന്റിഗ്രേഡിലാണ്.
ആ
പലതും കുക്കറിലൊക്കെ അടി അടിച്ച് ഒട്ടും അശാസ്ത്രീയമായ രീതിയിൽ ചെയ്ത് കണ്ടിട്ടുണ്ട്. അങ്ങനല്ല, ഇതിന്റെ ബോയിലിംഗ് വാട്ടർ പ്രൂഫ് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് ഡിഗ്രി സെന്റിഗ്രേഡിൽ ബോയിൽ ചെയ്യുക എന്നുള്ളതാണ്.
അതെ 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 അതെ
ഇരുന്നൂറ്റമ്പത് ഡിഗ്രി ഉള്ള നമ്മുടെ സാധാരണ കുക്കർ അല്ല കേട്ടോ, അത് ആദ്യമേ തന്നെ പറയട്ടെ.
അതെ അതെ അപ്പോൾ നമ്മൾക്കിപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കറിച്ച് ഹൺഡ്രഡ് പെർസെൻറ്റ് കറിച്ച് ഞാൻ അവിടെ കാണിച്ചു തന്നു എങ്ങനെയാണ് അതിൻ്റെ റിസൾട്ട്. ഇപ്പോൾ ഇതും ഒക്കെ ആകുമ്പോൾ അതിൻ്റെ ലെയേഴ്സിനൊന്നും ഒരു പ്രശ്നം വരാത്ത രീതിയിലാണ് നമ്മൾ ഏതാ മെറ്റീരിയൽ, ഏത് പ്ലൈ, ഏത് കമ്പനിയുടെ വന്നു കഴിഞ്ഞാലും ഈ ചെക്ക് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് പ്ലൈ മാത്രമല്ല, എച്ച് ഡി എഫ് ആയാലും എം ഡി എഫ് ആയാലും അതുപോലെ നമ്മൾ ഏത് ബോർഡുകളായാലും ഡബ്ല്യു പി സി ആയാലും നമ്മൾ ചെക്ക് ചെയ്തിട്ടേ പോവുള്ളൂ.
അതെ, ഇവിടെ ചെക്ക് ചെയ്താ പോവാ, നമ്മൾ ചെക്ക് ചെയ്താ പോകുന്നല്ലേ. ഇതെന്താ ഇതിനകത്ത് എന്താ ഇതിനകത്ത് ഒളിച്ചിട്ടുണ്ട്?
ആ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ aluminium kitchen, imported aluminium kitchen വെള്ളത്തിനകത്ത് മുങ്ങിക്കിടന്നാലോ മണ്ണിനകത്ത് മൂടി വെച്ചാലോ അല്ലെങ്കിൽ ചളി കയറിയാലോ ഒന്നും സംഭവിക്കില്ല.
ആ
കാരണം ഈവൻ നമ്മളെ വെള്ളപ്പൊക്കത്തിൽ ഒരുപാട് കിച്ചൺ നമ്മൾ ജസ്റ്റ് ക്ലീൻ ചെയ്ത് കൊടുത്തുള്ളൂ, ഒരു പ്രശ്നം സംഭവിച്ചില്ല.
ഓ
ഇത് നോക്ക്, ഇത് നോക്കാലോ, ഇത് നമ്മുടെ ഒരു കിച്ചൺ ക്യാബിനറ്റാ.
ഓക്കെ. ഇതിന് മുഴുവൻ വെള്ളവും കയറി കിടക്കുമായിരിക്കത്തില്ലേ?
ഓ വെള്ളം എന്താ എന്താ വെള്ളത്തിനകത്ത് ഇത്രയും ധൈര്യത്തിൽ മുക്കി വെക്കണമെങ്കിൽ ഈ ഒരു മെറ്റീരിയലിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഒന്നും സംഭവിക്കില്ല.
ഇത് വെള്ളം ഇതിനകത്തുണ്ടേ.
കാരണം ഇത് A C P A C A C P ആണ് വരുന്നത്, എച്ച് പി എൽ ആണ് വരുന്നത്, പിന്നെ അതുപോലെ നമ്മുടെ പൗഡർ കോട്ടഡ് അലൂമിനിയം. ഈ മൂന്ന് മെറ്റീരിയലിനും ഇന്ന് അറ്റ്മോസ്ഫിയറിലുള്ള ഒരു സാധനം ഇതിനെ എഫക്റ്റ് ചെയ്യൂല.
ഓ, ഇത് കടൽ വെള്ളത്തിനകത്ത്
എവിടെ വേണേലും എവിടെ വേണേലും നിങ്ങൾക്ക് വെക്കാം, ഒന്നും സംഭവിക്കില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു പ്രശ്നവുമില്ല.
ഉപ്പുവെള്ളമൊന്നും ഒരു ഇഷ്യൂ അല്ല. അത് കേട്ടാൽ മതി. അതായത് നമുക്കിവിടെ വരുന്ന നമ്മുടെ ഓരോ പ്രോഡക്റ്റും നമ്മുടെ ലാബിൽ ടെസ്റ്റ് ചെയ്ത് അത് കൃത്യമാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ നിങ്ങളത് വർക്കിനെടുക്കുകയുള്ളൂ, കസ്റ്റമർക്ക് ഈ സാധനം പോവുകയുള്ളൂ.
ഡെഫിനറ്റ്ലി ഇങ്ങനത്തെ ഓരോ സംഭവം, അത് നമ്മളെ ബോർഡാവട്ടെ, പെയിൻ്റ് ആവട്ടെ, ആക്സസറീസ് ആവട്ടെ, അപ്ലയൻസസ് ആവട്ടെ, എല്ലാം നമ്മളിവിടെ ചെക്ക് ചെയ്ത് അതിൻ്റെ ഉറപ്പ് വരുത്തി.
പക്ക.
ഇപ്പോൾ അപ്ലയൻസസിന് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അതിൻ്റെ സർവീസ് ഉറപ്പ് വരുത്തും, ഏത് സർവീസാണെന്നുള്ളത്, എന്നിട്ടാണ് പുറത്ത് കൊടുക്കുള്ളൂ.
എന്നിട്ടേ പുറത്തു കൊടുത്തുള്ളൂ. നമ്മുടെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സാധനം നമ്മൾ ചെയ്യാൻ പോവാം.
നമ്മുടെ പെയിൻറ് ബൂത്ത്, നമ്മുടെ പി യു പെയിൻറ് പെയിൻറ്റിങ് എങ്ങനെയാണ്, നമ്മുടെ പെയിൻറ്റിങ് പ്രോസസ്സ് എങ്ങനെയാണ് ചെയ്യണമെന്നാണ് കാണിക്കാൻ പോകുന്നത്.
ഓ okay okay
It's entirely നമ്മൾ സാധാരണ വെളിയിൽ വെച്ച് ചെയ്യുന്ന ഒരു പ്രക്രിയയുണ്ട് ഇൻറ്റീരിയറിൽ.
ആ ഓക്കെ
അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് അറിയാം, നമ്മൾ അറ്റ്മോസ്ഫിയറിലുള്ള ടെമ്പറേച്ചറിനനുസരിച്ച് പെയിൻറ്റിൻ്റെ പ്രശ്നം, പൊടിപടലങ്ങൾ, ഇതൊക്കെ.
യെസ് യെസ് യെസ്
പക്ഷേ ഇവിടെ ചെയ്യുമ്പോൾ നമ്മളൊരു കമ്പാർട്ട്മെൻറ്റിനകത്താണ്, ഇതിൽ പൊടിയില്ല.
ഓക്കെ ഓ
പിന്നെ അതിൻ്റെ ബാക്കിൽ കണ്ട ഒരു വാട്ടർ കർട്ടൻ പോകുന്നുണ്ട്. ഒരു വാട്ടർ കർട്ടൻ വാട്ടർ കർട്ടൻ എന്ന് പറഞ്ഞാൽ ഈ ഈ വേപ്പർ എന്തെങ്കിലും ഈ പെയിൻറ്റിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വരുന്നത് അത് അബ്സോർവ് ചെയ്ത്, അതായത് അറ്റ്മോസ്ഫിയറിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അബ്സോർവ് ചെയ്ത് അത് വേസ്റ്റ് ആയിട്ടാണ് താഴെ പോകണം.
ആ ഉവ്വ. ഓ okay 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 okay
ഓ അപ്പോൾ അങ്ങനെ പെയിൻറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫിനിഷിങ് അതിൻ്റെ ഫിനിഷിങ് അറിയാലോ, ഈ അറ്റ്മോസ്ഫിയറിന് വരുന്നതോ ബാക്കി ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്തെടുക്കണ കാര്യങ്ങൾക്ക് ഒന്നും എഫക്റ്റ് ചെയ്യൂല.
ഓ ഓക്കെ
അങ്ങനെ അത് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോണ ഡ്രൈയിങ് ഏരിയ, അപ്പുറത്തെ ഡ്രൈയിങ് ഏരിയ, ഇതിനകത്ത് കയറാൻ പറ്റില്ല.
ഓ
അതുകൊണ്ടാണ് നിങ്ങളെ കയറ്റാൻ പറ്റാത്തത്. കാരണം അവിടെ പെയിന്റ്
അല്ല, അപ്പൊ ആ ഇരിക്കുന്ന ചേട്ടന്റെ മാസ്കോ ഒന്നും ഞാൻ കണ്ടില്ല.
മാസ്കിൻ്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ എന്താണോ അവർക്ക് ബുദ്ധിമുട്ട്, അതായത് എന്തൊക്കെ ഡ്രോപ്സ് ആണ് വരുന്നത്, അതെല്ലാം അബ്സോർവ് ചെയ്ത് പോകും. അതുകൊണ്ട് പുള്ളി എഗെയിൻസ്റ്റ് ആ വാട്ടർ കട്ടറിൻ്റെ എഗെയിൻസ്റ്റ് നിന്നിട്ടാ പുള്ളി ഓപ്പോസിറ്റ് സൈഡ് നിന്നിട്ടാണ് പുള്ളി.
ഓ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ആ അതുപോലെ മേൽ ഓ അതും അബ്സോർവ്.
ഇതിന് മേളിലൊരു ബ്ലോവർ ഉണ്ട്. ആ ബ്ലോവർ ഇത് അബ്സോർബ് ചെയ്യും അല്ലേ? എന്നിട്ട് ആ വെള്ളത്തിൽ കൂടെ ആ സാധനം താഴത്തേക്ക് ഇറങ്ങി കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള വാട്ടറിനെ ഫ്രണ്ടിലോട്ട് തള്ളും.
യെസ്, ഇതാ കണ്ടോ ബ്ലോ. അതെ അതെ അതെ, അങ്ങനെയാണ് ചെയ്യുന്നത്.
പെർഫെക്റ്റ് പെർഫെക്റ്റ് പെർഫെക്റ്റ്.
അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ് നേരെ അടുത്ത ഡ്രൈയിങ് പ്രോസസ്സ് പറഞ്ഞല്ലോ.
അതേതാ അടുത്ത കാണുന്ന?
ഓ ഡ്രൈയിങ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ സാധാരണ പുറത്ത് നമ്മൾ വെച്ച് ഉണക്കുക, അവിടെ ചൂട് കാണും, തണുപ്പ് കാണും, മഴ കാണും.
ആ ഓക്കെ.
ഇവിടെ എന്നും ഒരു ടെമ്പറേച്ചറാണ്. നമ്മൾ അമ്പത് ഡിഗ്രി സെൻറ്റിഗ്രേഡ് ടെമ്പറേച്ചർ അവിടെ സെറ്റ് ചെയ്ത് വെച്ചാൽ അമ്പത് ഡിഗ്രിയാണ്.
ഓ
അപ്പോൾ ഓരോ പെയിൻറ്റിനും ഓരോ പെയിൻറ്റ് എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്, ഏത് മെറ്റീരിയൽ, അതിനൊരു ടൈമുണ്ട്, അതിൻ്റെ ഡ്രൈയിങ് ടൈം, അതിനൊരു ടെമ്പറേച്ചർ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ
ആ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇവിടെ വെക്കും.
അതായത് യൂണിഫോം ഓർഡറിലാണ് ഇത് ഈ സാധനം ഉണങ്ങുന്നത്.
ഓ ഓ
അപ്പൊ ഏതൊക്കെ കളർ നമുക്ക് അവൈലബിൾ ആണ്?
കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻറ്റ് പെയിൻറ്റ് മെയിൻലി നമ്മൾ ഇറ്റാലിയൻ പെയിൻറ്റാണ്, ഇമ്പോർട്ടഡ് പെയിൻ്റാണ് ഉപയോഗിക്കുന്നത്.
ഓ ശരി,
ആ പെയിൻറ്റ് ലോക്കൽ മാർക്കറ്റിൽ പർച്ചേസ് ചെയ്യാൻ കിട്ടൂല.
അവൈലബിൾ അല്ല.
അല്ല, ഇവിടെ നമ്മൾ ഇതാ ഇതാണ് ഞങ്ങളെ പെയിൻറ്റ് മിക്സിംഗ് യൂണിറ്റ്.
ശരി,
ഈ paint mixing unit around three thousand different colour കോഡ്സാണ്.
okay.
ആ കളർ കോഡ്സ് ഇവിടെ അടിച്ചിട്ട് നമ്മൾ പെയിൻറ്റ് മിക്സ് ചെയ്യുക.
ആ ഓക്കെ. ആ
അപ്പോൾ നമ്മുടെ പല ഷോറൂംസുകളിലും പോയി അവിടെ ഷെയ്ഡ് കാർഡ്സ് കിട്ടും.
അതെ,
അപ്പോൾ അതിൽ നിന്ന് ഏകദേശം മൂവായിരത്തിൽ പരം കോഡ്സ് ഉണ്ട്. ആ കോഡ് ഇവിടെ വന്ന് നമ്മൾ ഈ സിസ്റ്റത്തിൽ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് മിക്സ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ പിഗ്മെൻറ്റ്സ് മാത്രമേ നമുക്ക് ഇവിടെ അവൈലബിൾ ആവുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
പെയിൻറ്റ് ഇവിടെ നിന്ന് വാങ്ങിക്കാം ഇല്ല.
ഓ പെയിന്റ് അവൈലബിൾ അല്ല. ഓ
സാറിന് അറിയാലോ, കാറിന് അടിക്കുന്ന പെയിൻറ്റ് ലോക്കൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് ചെയ്യും.
ആ ആ ആ ശരി ശരി ശരി. ആ ഓക്കെ,
അങ്ങനെയല്ല നമ്മൾ ചെയ്യുന്നത്. ഇത്രയും ക്വാളിറ്റിയാണ് നമ്മളെ പി യു ഫിനിഷിങ്ങിൽ നമ്മൾ കൊടുക്കുന്നത്.
പക്ക പക്ക. ഷജീർ ഭായ്, ഇത് എന്ത് ചെയ്തോണ്ടിരിക്കുക?
ഓ ഇത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെല്ലാ വർക്കുകളും എടുക്കുന്നുണ്ട്.
ഓ ആ
ഈവൻ നമ്മുടെ ഗ്ലാസ് കിച്ചൺ ഇന്ന് മാർക്കറ്റിൽ യൂണീക്കാണ്. അപ്പോൾ ആ ഗ്ലാസിൻ്റെ എൻറ്റയർ വർക്ക് നമ്മൾ ഇവിടെ ചെയ്യണം. ഇതിൻ്റെ glass Polishing ആണ് ഇത് നടക്കുന്നത്.
ഓ okay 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 okay. Yes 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 yes. അപ്പോൾ ഇതിന്റെ പോളിഷിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
യെസ്, ആ കട്ടിങ് നേരെ കഴിഞ്ഞ് നെക്സ്റ്റ് പ്രോസസ്സ് പോളിഷിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക.
പോളിഷിംഗ് ആ വരിക. ഗ്ലാസിന്റെ എല്ലാ വർക്കുകളും നമ്മളിവിടെ ചെയ്യുമോ?
എല്ലാ വർക്കുകളും ഇൻ ഹൗസ് ആയിട്ട് ഇവിടെ ചെയ്യുന്നത്. ഗ്ലാസ് കിച്ചൻ്റെ ഗ്ലാസ് ഷട്ടേഴ്സ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. പിന്നെ ഹെച്ചിങ് ഗ്ലാസസ്, ബാക്കി എന്തൊക്കെ ഗ്ലാസിൻ്റെ വർക്കുകൾ, ഗ്ലാസ് പാർട്ടീഷൻസ്, എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടുന്ന് ഇവിടെ ചെയ്യും.
ഇവിടെ തന്നെ ചെയ്യും. അതായത് ഒന്നും പുറത്തല്ല, എല്ലാം അകത്താണ്.
ഒന്നും പുറത്തല്ല, എല്ലാം അകത്ത് തന്നെ.
യാ, ഇതാണ് നമ്മുടെ
ഇന്ന് ട്രെൻഡായിരിക്കുന്ന നമ്മുടെ ഗ്ലാസ് ഡോർ.
യെസ്
ഇത് ഗ്ലാസ്, നമ്മൾ glass kitchen glass door aluminium പ്രൊഫൈൽസിൽ sandwich രീതിയിലാണ് നമ്മൾ ഈ ഗ്ലാസ് ഡോർ.
ചെയ്തിരിക്കുന്നത് അല്ലേ?
ഓ ഓ നമ്മുടെ യുണീക്നെസ് ആണ്.
നമ്മുടെ ഒരു സ്പെഷ്യൽ ഐറ്റം അല്ലേ?
ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ ഇതുപോലത്തെ ഷട്ടേഴ്സ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, അവൈലബിൾ ആണെങ്കിൽ അത് അറ്റ്ലസ് അസോസിയേറ്റ് ചെയ്ത് ചെയ്തതാവും.
അവൈലബിൾ അല്ല, മാത്രമായിരിക്കും അല്ലേ?
ഓ
ഇതാണ് ഇതിൻ്റെ ആ ഒരു കൈ തുറക്കുന്ന ആ ഒരു ഹാൻഡിലൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഇതാണ് അല്ലേ?
ഓ അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
യെസ്.
പിന്നെ അതുപോലെ അതൊരു സ്ക്രൂ പോലും വെളിയിൽ കാണാത്ത ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്, അത് കണ്ടില്ലേ?
ആ ശരിയാണല്ലോ, ഇത് അവിടെ നിന്ന് സ്ക്രൂ ചെയ്തിരിക്കണം.
ആ പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്ലാസ് ഇതിനകത്ത് ഇറങ്ങിയിരിക്കുകയാണ്.
ആ അതെ, വെളിയിലോട്ടല്ല.
അപ്പോൾ അപ്പോൾ ഇതിൻ്റെ കോർണേഴ്സ് ഒരിക്കലും ബ്രേക്ക് ആവില്ല.
യാ.
പറയും.
വളരെ യുണീക്കായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ ശ്രമിച്ചതും കാണിച്ചതും.
അതെ, ഓ ഇത് ആ
ഇനി ചോദിക്കാനുള്ളതേ, എല്ലായ്പ്പോഴും ചോദിക്കുന്ന, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞാണ്, കേരളത്തിലെവിടെയൊക്കെ?
ഈ ആ ഓക്കെ കേരളത്തിൽ നമ്മൾ ഓൾ കേരള നമ്മുടെ സർവീസ്, ഞാൻ പറഞ്ഞല്ലോ ഏത് പ്രൊജക്റ്റ് എവിടെ എടുക്കണമെന്നല്ല, എടുക്കുമ്പം അതിൻ്റെ ആഫ്റ്റർ സർവീസ് എങ്ങനെ കൊടുക്കണം, അതിൻ്റെ ഫീസിബിലിറ്റി ചെക്ക് ചെയ്തിട്ട് മാത്രം നമ്മൾ ഒരു പ്രൊജക്റ്റ് എടുക്കാറ്.
ഓ ഓ ഹോ ഹോ ചെയ്തു കൊടുക്കുന്നല്ലേ?
അപ്പോൾ ആ ഏരിയ നമുക്കിപ്പോൾ കേരള ഓൾ കേരള നമ്മുടെ പ്രൊജക്ട്സ് നടക്കുന്നുണ്ട്.
ആ ആ
പിന്നെ ഔട്ട് ഓഫ് സ്റ്റേറ്റ് അറിയാലോ അജയ്, എത്ര പ്രോജക്റ്റ് നമ്മൾ ചെയ്തു.
ഉവ്വ ഉവ്വ.
അതെല്ലാം ഇതുപോലെ റെഫറൻസ് വരുമ്പോൾ അതിന് വോളിയം നോക്കിയിട്ട് നമ്മൾ എടുക്കും.
ഓ ശരി ശരി ശരി.
നമുക്കൊരു വോളിയം ഉണ്ട്, ആ വോളിയം ആ നമുക്ക് പുറത്ത് വെച്ച് ചെയ്യാൻ പറ്റില്ല.
ചെറിയൊരു ഇതിനായിട്ട് നമുക്ക് പുറത്തു പോയി ചെയ്യാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടല്ലോ.
അപ്പോൾ നമ്മൾ അതിൻ്റെ വോളിയം നോക്കിയിട്ട് ചെയ്യും. പിന്നെ ഈ പറഞ്ഞതും ഈ കാണിച്ചതും എല്ലാം ആര് വന്നാലും ഞങ്ങൾ കാണിച്ചു കൊടുക്കും. ഇതിന് ഇന്ന ആ നമ്മുടെ ക്ലൈൻറ്റ് ആര് വന്നു കഴിഞ്ഞാലും ഇവിടെ ഓപ്പണാണ്, പറഞ്ഞാൽ മതി, ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്.
ഇവിടെ വരാം. യെസ്,
ഞാൻ അറ്റ്ലസിൽ പോയിരുന്നു, എനിക്കിതൊന്ന് കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആരും ബ്ലോക്ക് ചെയ്യില്ല, അവിടെ ആരും വേണ്ട ആവശ്യമില്ല.
ഇല്ല,
ഈ ഒരു ട്രസ്റ്റാണ്, ഈ ഒരു വാക്കാണ് ഞാൻ കസ്റ്റ നമ്മുടെ ഓരോ പ്രേക്ഷകർക്ക്, അജയുടെ ഓരോ പ്രേക്ഷകർക്കും കൊടുക്കുന്നത്.
യെസ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നേരിട്ട് വന്ന് നേരിട്ട് വന്ന് കണ്ട് നേരിട്ട് വന്ന് ബോധ്യപ്പെട്ട് തന്നെ നമ്മളുമായിട്ട് InteriorWork ചെയ്യാൻ ഏൽപ്പിക്കാവുന്നതാണ് അല്ലേ?
associate ചെയ്യട്ടെ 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 നമുക്ക് ഭംഗിയായിട്ട് അത് തീർത്തു കൊടുക്കാം.
Yes,
Okay, thank you Ajay, thank you. ഇവിടെ വരെ വന്നതിൽ ഒത്തിരി സന്തോഷം.
thank you so much. നമ്മുടെ പഴയ സിനിമകളിലൊക്കെ എഴുതി കാണിക്കുന്നൊരു കാര്യമുണ്ട്, പടം തീരുമ്പോഴത്തേക്കും.
വീണ്ടും വരിക.
അതെല്ലാം പറഞ്ഞ പോലെ ശുഭം.
ഓക്കെ, ശുഭം ശുഭം ശുഭം.